എവിടെ പോണേ?
നമ്മൾ റോഡിൻ്റെ സൈഡിലൊക്കെ ഇപ്പോൾ റോഡ് പണി നടക്കുന്ന കാരണം ഒരുപാട് തവണ നമ്മൾ JCB കണ്ടിട്ടുണ്ട്. എൻ്റെ മോനിക്ക് ഭയങ്കര ക്രേസായിട്ടുള്ളൊരു സംഭവമാണ് JCB.
എവിടെ JCB?
അപ്പോൾ JCB നമ്മുടെ വീടിൻ്റെ തൊട്ടരികത്ത് വന്നപ്പോൾ അവനെ കാണിച്ചിട്ടുള്ള രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും അരികത്ത് JCB കാണുന്നത്.
വെയിലത്തുനിന്ന് മാറും.
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം, എക്സൈറ്റ്മെൻറ്റൊക്കെയാണ് ഈ വീഡിയോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് കാണാൻ പോയപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ എടുത്തപ്പോൾ ഒന്ന് നിങ്ങളോട് കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു.
ആ, അല്ല അല്ല. കണ്ടാ JCB? ആ ആ ആ ആ ആ ആ. JCBയിലിരുന്നാ നോക്കട്ടെ റൈസ്.
തലമുട്ടി. ആ, ഇനി മതി മതി മതി.
വാ, നീ ഇങ്ങോട്ട് പോര്. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്ക്.
മടമായില്ല, അതിനനുസരണുണ്ട്.
ഇഷ്ടായാ?
ഇതെല്ലാം മേടിച്ചു കൊടുക്കണെങ്കിൽ മൂപ്പരെന്ന് സന്തോഷമായിട്ടിരിക്കും.
ദേ അവിടെ ചേട്ടനെ അമ്പക്കിട്ടു.
എന്തോരം പനി ലാഭായി ആൾക്കാർ.
അതൊക്കെ അമ്മ അതൊക്കെ കാണിച്ചു കൊടുക്കട്ടെ. നോക്ക് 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 റൈസ്, വണ്ടി ഓടിക്ക്, വണ്ടി ഓടിക്ക്. അങ്ങനെ തന്നെ നോക്കിക്കേ, ഇങ്ങോട്ട് നോക്ക്, ചിരിക്ക് ചിരിക്ക്, ഇങ്ങോട്ട് നോക്ക്, ചിരിക്ക്.
JCB കുട്ടാ. ഇത് JCB അവിടെ. ഇത് JCB അല്ല, ഇറ്റാച്ചി ഇത്.
വരൂലെന്ന് തോന്നണ്ട് ഇനി അതിന്.
ইয়ে আছে তোর কাছে, কাগজ আছে?